ഹായ് ടീച്ചേഴ്സ്, CTET paper one syllabus പ്രകാരം മാത്സിന്റെ പെഡഗോജിയായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ പാറ്റേണിൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് ഇ വി എസിന്റെ വീഡിയോ ആണെന്ന്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകളിലുള്ള E V S N C R T text book base ചെയ്തിട്ടാണ് CTET-ൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇ വി എസിൽ സിക്സ് ബ്രോഡ് തീംസ് ആയിട്ട് ഈ ടോപ്പിക്കുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സിലെ ഇ വി എസ് ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഫാക്ട്സ് നമ്മൾ കട്ട് ചെയ്ത് സ്ലൈഡുകളാക്കിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ അറിയേണ്ടത് N C R T text ബുക്കിൽ six broad themes of E V S ഉണ്ട്. Family and friends, food, shelter, water, travel, things we make and do. ഇത്രയുമാണ്, ഈ ആറെണ്ണമാണ് ബ്രോഡ് തീംസ് എന്ന് പറയുന്നത്. ഈ ബ്രോഡ് തീംസിൽ തന്നെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് സബ് തീംസ് ഉണ്ട് ഇതിന്. Relationships, work and play, animals, plants, ഇതൊക്കെ ഇതിന്റെ സബ് തീംസ് ആയിട്ട് വരുന്നതാണ്. ഇതിൽ ഏതൊക്കെയാണ് ബ്രോഡ് തീംസ് എന്നും ഏതൊക്കെയാണ് സബ് തീംസ് എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. വിശ്വാസം വരുന്നില്ല അല്ലേ? നമുക്കൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not one of the six broad themes of E V S in the present syllabus? Present syllabus പ്രകാരം സിക്സ് ബ്രോഡ് തീംസിൽ വരാത്തത് നോട്ടാണ് കേട്ടോ. അപ്പൊ വരാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡിസംബർ രണ്ടായിരത്തി പത്തൊൻപതിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. And the answer is work and play. Work and play എന്നുള്ളത് ഒരു സബ് തീം ആയിരുന്നു അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു സബ് തീം ആണ് എന്നുള്ളത്. നെക്സ്റ്റ് ഈ ഏരിയയിൽ തന്നെ വരുന്ന ഒരു question, which of the following is a sub theme under the theme family and friends? Family and friends എന്ന് പറയുന്ന ബ്രോഡ് തീമാണത്. അതിൽ വരുന്ന സബ് തീം ഏതാണെന്നാണ് ചോദ്യം ചോദ്യം ഓപ്ഷൻ സി ആനിമൽസ് ആണ് ഉത്തരം. അതാണ് സബ് തീമായിട്ട് വരുന്നത്. ഇനി നമ്മൾ ഓരോ തീംസ് ഓരോ തീമിലും വരുന്ന ഫാക്ട്സിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ആദ്യം family and friends. Family and friends എന്ന് പറയുന്ന തീമിൽ അനിമൽസിനെ കുറിച്ചാണ് പറയുന്നത്. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് അനിമൽസ്. ഇതിൽ സ്ലോത്ത്, ടൈഗർ, അതുപോലെ സ്നേക്സ് അല്ലെ? ഈ മൂന്ന് ടോപ്പിക്കും സ്ലോത്ത്, ടൈഗർ, സ്നേക്സ് ഇതൊക്കെ അഞ്ചാം ക്ലാസ്സിലെ ഇ വി എസ് ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന ഫാക്ട്സ് ആണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അതിൽ കുറച്ചും കൂടി കൂടുതൽ ഐഡിയാസ് ഉണ്ടാവും. അപ്പൊ സ്ലോത്ത് സ്ലോത്ത് എന്ന് പറയുന്ന അനിമലിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഒരു ബിയർ ലൈക്ക്, ഒരു കരടിയുടെ പോലെ ആണ് കാണാനുള്ളത്. പതിനേഴ് മണിക്കൂർ ഒരു ദിവസം ഉറങ്ങുന്ന ആളാണ് ഇദ്ദേഹം. തല കീഴായിട്ടാണ് തൂങ്ങിക്കിടക്കുക. അതുപോലെ നാൽപ്പത് വർഷമാണ് സ്ലോത്തിന്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. ഈ സ്ലോത്ത് എന്ന് പറയുന്നത് ഒരു മരത്തിന്റെ മുകളിലാണ് താമസിക്കുക. ആ മരത്തിന്റെ ഇലകൾ തന്നെയാണ്, ഏത് മരത്തിലാണോ താമസിക്കുന്നത് അതിന്റെ ഇലകൾ തന്നെയാണ് സ്ലോത്ത് ഭക്ഷിക്കുന്നത്. ഈ നാൽപ്പത് കൊല്ലത്തിന്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നാൽപ്പത് കൊല്ലാണ്. ഈ നാൽപ്പത് കൊല്ലത്തിന്റെ ഇടയ്ക്ക് വെറും എട്ട് മരങ്ങളാണ് അവര് ചേഞ്ച് ചെയ്യുന്നത്. Next tiger.
ടൈഗറിന് ഒരു, ഒരു നോർമൽ ഹ്യൂമന്റെ നൈറ്റ് വിഷനേക്കാളും ആറ് മടങ്ങ് സിക്സ് ടൈംസ് ബെറ്റർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ അത് ടൈഗറിന്റെ റോർ എന്ന് പറയുന്നത്, ഗർജനം എന്ന് പറയുന്നത് മൂന്ന് കിലോമീറ്റർ അകലെ വരെ കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന പറയുന്നത്. അടുത്തത് നമ്മൾ ഫാക്ട്സ് പറയുന്നത് എലിഫന്റിനെ കുറിച്ചാണ്. എലിഫന്റ്സ് ഒരു ദിവസം നൂറ് കിലോഗ്രാമിലധികം ട്വിഗ്സ് അല്ലെങ്കിൽ ലീവ്സ് നൂറ് കിലോഗ്രാമിലധികം അവർ ഒരു ദിവസം കഴിക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ രണ്ട് അവരുടെ സ്ലീപ്പ് അവർ എന്ന് പറയുന്നത്, സ്ലീപ്പ് അവേഴ്സ് എന്ന് പറയുന്നത് രണ്ട് മുതൽ നാല് മണിക്കൂർ വരെ അവർ ഉറങ്ങാറുള്ളൂ. ഇവരുടെ കൂട്ടത്തിനെ, ആനയുടെ കൂട്ടത്തിനെ നമ്മൾ ഹേർഡ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക, H E R D herd. ഒരു ആനയുടെ ഹേർഡിന്റെ എന്ന് വെച്ചാൽ ആനക്കൂട്ടത്തിന്റെ തലവൻ എന്ന് പറയുന്നത് ആ കൂട്ടത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഫീമെയിൽ ആണ്, ഓൾഡസ്റ്റ് ഫീമെയിൽ ആണ് ലീഡർ ആയിട്ട് ഉള്ളത്. Next snakes. Snakes ഇന്ത്യയിൽ കാണുന്ന സ്നേക്സിനെ കുറിച്ചാണ് പറയുന്നത്. നാല് പോയ്സണസ് സ്നേക്സിനെ കുറിച്ചും നാല് നോൺ പോയ്സണസ് സ്നേക്സിനെ കുറിച്ചും പറയുന്നുണ്ട്. സ്നേക്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ മുൻപേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. Four types of poisonous snakes ഇന്ത്യയിലുള്ളത് cobra, common krait, Russell's viper and saw scaled viper. ഈ നാല് സ്നേക്സ് ആണ് ഇന്ത്യയിൽ കോമൺ ആയിട്ട് കാണുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് വെക്കാം. ഈ ഭാഗത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ് ജനുവരി ടൂ തൗസൻഡ് ട്വന്റി വണ്ണില് ചോദിച്ചൊരു ചോദ്യം. Which of the following statements is true about elephants? എലിഫന്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രൂ സ്റ്റേറ്റ്മെന്റ് ഏതാണ് ഇക്കൂട്ടത്തിൽ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, the oldest female elephant is the leader of the herd. Next theme food ആണ്. ഫുഡിന്റെ ഡൈജഷൻ, അതിന്റെ പ്രിസർവേഷൻ, ഡൈജഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങുന്ന മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതൊന്ന് പോയിട്ട് ചെക്ക് ചെയ്യാം. കുറച്ച് ഫാക്ട്സ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തേർട്ടി ഡിഗ്രി സെൽഷ്യസ് ആണ് ഒരു ഹ്യൂമൻ ബീയിന്റെ സ്റ്റൊമക്കിന്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. Digestive juices are acidic in nature. നമ്മുടെ സ്റ്റൊമക്കിൽ കുറെ അസിഡിക് ജ്യൂസസ് ഉണ്ട്. ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് അല്ലേ. അത് നമ്മുടെ സ്റ്റൊമക്കിനെ അസിഡിക് ആക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് പ്രിസർവേഷൻ ടെക്നിക്സ് ആണ്. കുറച്ച് ഫുഡിന്റെ പ്രിസർവേഷൻ ടെക്നിക്സ് പറയുന്നുണ്ട്. മിൽക്ക് ആണെങ്കിൽ അത് ബോയിൽ ചെയ്താൽ അത് കുറച്ചും കൂടി കാലം നിൽക്കും. കുക്ക്ഡ് റൈസ്, കുക്ക്ഡ് റൈസ് കേരളത്തിലുള്ളവർക്ക് എങ്ങനെയാണ് റൈസ് പ്രിസർവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ. വെള്ളച്ചോറൊക്കെ കണ്ട് പരിചയമുള്ള ആൾക്കാരാണ്. ഒരു ബൗളിൽ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു വെച്ചാൽ മതി, ചോറിൽ വെള്ളം ഒഴിച്ചു വെച്ചാൽ മതി. നെക്സ്റ്റ് ഗ്രീൻ കൊറിയാണ്ടർ ആണെന്നുണ്ടെങ്കിൽ മല്ലിച്ചപ്പ്, നമ്മുടെ മല്ലിച്ചപ്പ് ആണെന്നുണ്ടെങ്കിൽ വെള്ള നനഞ്ഞ ഒരു തുണി കൊണ്ട് മൂടി ഒന്ന് കവർ ചെയ്ത് വെച്ചാൽ മതി. ഉള്ളിയോ വെളുത്തുള്ളിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഡ്രൈ പ്ലേസിൽ വെച്ചാൽ തന്നെ മതി. ഇനി അടുത്തത് മാമിഡി താൻഡ്ര. മാമിഡി താൻഡ്ര എന്ന് പറയുന്നത് മാംഗോ ജെല്ലിയുടെ തെലുങ്കു വേർഡാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ തന്നെ നാലാഴ്ചയോളം ടൈം എടുക്കും. ഇതല്ലാതെ മാംഗോയുടെ പ്രിസർവേഷനെ കുറിച്ചിട്ട് മാംഗോസ് റൗണ്ട് the year എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ കൂടുതലായിട്ടുണ്ട്. അത് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് സീരീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് CTET ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഏരിയയാണ് ഈ സ്റ്റേറ്റ്, ഓരോ സ്റ്റേറ്റ് ആ സ്റ്റേറ്റിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫുഡ്. ഇതിൽ തന്നെ ഒരു നാല് പെയറുണ്ട്. ഈ ഒരു നാല് പെയർ അവർ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഓരോ സ്റ്റേറ്റും അവരുടെ ഫേമസ് ആയിട്ടുള്ള ഫുഡും നോക്കാം. കേരള, കേരളയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് പുഴുങ്ങിയ ടപ്പിയോക്ക, പുഴുങ്ങിയ കപ്പയും കോക്കനട്ട് തേങ്ങ അരച്ച എന്തെങ്കിലും കറിയാണ്. ഹോങ്കോങ്ങില് ലിങ് who ഫെൻ ആണ്. കശ്മീരില് ഫിഷ് ഇൻ മസ്റ്റാർഡ് ഓയിൽ, ഗോവയില് ഫിഷ് ഇൻ കോക്കനട്ട് ഓയിൽ. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുക, ഈ കശ്മീറും ഗോവയും അവരെപ്പോഴും ഇട്ട് കൺഫ്യൂസ് ചെയ്യിപ്പിക്കും. കശ്മീരിലും ഫിഷ് തന്നെയായിരിക്കും, ഗോവയിലും ഫിഷ് തന്നെയാണ്. കശ്മീരില് മസ്റ്റാർഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, ഗോവയിൽ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ആലോചിച്ച് വെക്കേണ്ടത്. ഗോവയിൽ ഇഷ്ടംപോലെ തെങ്ങുണ്ട്, അതുകൊണ്ട് അവിടെ കോക്കനട്ട് ഓയിൽ ഇഷ്ടംപോലെ കിട്ടുന്നുള്ളത് ആലോചിച്ച് വെച്ചാൽ മതി. കാശ്മീരിൽ മസ്റ്റാർഡ് ഓയിൽ, എന്ത് കുക്ക് ചെയ്യണമെങ്കിലും അവർ യൂസ് ചെയ്യുന്നത് മസ്റ്റാർഡ് ഓയിലാണ് കൂടുതലായിട്ട്. അത് ഓർത്ത് വെക്കുക. ഈ ഒരു ആദ്യം പറഞ്ഞ ഈ നാലെണ്ണം കേരള, ഹോങ്കോങ്, കശ്മീർ ആൻഡ് ഗോവയാണ് സ്ഥിരമായിട്ട് ഇവർ ചോദിക്കുന്നത്. അതല്ലാതെ കുറച്ചെണ്ണം കൂടി ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് നോക്കാം. അഹമ്മദാബാദില് dhokla with chutney and lemon rice ആണുള്ളത്. പിന്നെ വാൽസദില് ബട്ടാത്ത് വട ആൻഡ് പൂരി ഷാക്ക്. മിസോറാമിലെ റൈസാണ്. അസാമില് കുറച്ച് ഒരു ബോറ റൈസ് എന്ന് പറയുന്നത് കുറച്ച് ഇങ്ങനെ പശപശപ്പുള്ള ഒരു അരിയാണ്, ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള അരിയാണ്. നാഗാലാൻഡില് ബാംബു ഷൂട്ട്. തെലങ്കാനയിലെ പോച്ചമ്പള്ളി ട്രഡീഷണൽ മീൽസ് ആണ് ഉള്ളത്. അപ്പൊ ഇത്രയും ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇതിൽ മെയിൻ ആയിട്ട് ചോദിക്കുന്നത് Kerala, Hong Kong, Kashmir and Goa എന്ന് പറയുന്ന പേയേഴ്സ് ആണ് ചോദിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു question, in which of the following parts of our country do people grow tapioca and coconut in the courtyard? മുറ്റത്തന്നെ കപ്പയും അതുപോലെ തെങ്ങും വളർത്തുന്നത് ഏത് നാട്ടിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ നാട് തന്നെ കേരള അല്ലെ? ഓപ്ഷൻ ബി കേരളയാണ് ഉത്തരം. നെക്സ്റ്റ് ഒരു രണ്ട് ക്വസ്റ്റ്യൻ കൂടി നോക്കാം. A person boarded a train from Gandhidham. At Ahmedabad station he liked the food sold by hawkers. What was it? C T E T January രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഒന്ന് നോക്കി നോക്കിയേ. അഹമ്മദാബാദ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് അയാൾക്ക് ഫുഡ് കിട്ടിയത്. അഹമ്മദാബാദിലെ ഫേമസ് ഫുഡ് ഏതാണെന്നാണ് ഇവിടുന്ന് ചോദിക്കുന്നത്. അതേതാണ്? Dhokla with chutney and lemon rice ആണെന്നുള്ളത് നമ്മൾ പഠിച്ചു. ഓപ്ഷൻ എ ആണ് ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓ ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. In Goa fish is usually cooked in, നമ്മൾ പഠിച്ചു കോക്കനട്ട് ഓയിലാണ് ഗോവയിൽ ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. ഇതല്ലാണ്ട് തന്നെ മാച്ച് the following ആയിട്ടൊക്കെ CTET-ൽ ഈ ഒരു സ്റ്റേറ്റ് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നെക്സ്റ്റ് തിങ് ഷെൽട്ടർ ആണ്. ഓരോ സ്ഥലത്തെയും ഓരോ റീജിയനിലെയും വീട് എന്ന് പറയുന്നത് അതിന്റെ ക്ലൈമറ്റുമായിട്ട് ഒത്തിണങ്ങുന്ന രീതിയിലായിരിക്കും. അങ്ങനെ ഓരോ സ്ഥലത്തെയും വീടിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് കേട്ടോ. റീജിയണൽ ഹൗസസ് ഏതൊക്കെയാണെന്നാണ് ഷെൽട്ടർ എന്ന് പറയുന്ന തീമിൽ പറയുന്നത്. ആസാം, ആസാമില് വീടുകളൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് അടി മുകളിലാണ് അവർ വീട് കൺസ്ട്രക്ട് ചെയ്യുന്നത്. മുള മുള യൂസ് ചെയ്തിട്ട് പില്ലർ ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിലാണ് അവർ വീട് വെക്കുന്നത്.
നെക്സ്റ്റ് മണാലി. മണാലിയിലെ വീടുകളൊക്കെ കട്ടിയുള്ള സ്റ്റോൺ കൊണ്ടോ അല്ലെങ്കിൽ മഡോ വുഡൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, വുഡ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെങ്കിലും അതിന്റെ റൂഫ് എന്ന് പറയുന്നത് നല്ല സ്ലാൻഡിങ് പൊസിഷനിലുള്ള റൂഫുകളായിരിക്കും. ഹെവി റെയിൻഫാൾ വരുമ്പോഴോ അല്ലെങ്കിൽ മഞ്ഞ് വീഴ്ചയൊക്കെ തടയാൻ വേണ്ടിയിട്ട്, മഞ്ഞൊക്കെ വീണ് കഴിഞ്ഞാൽ നേരെ പെട്ടെന്ന് ഉരുസി താഴെ വീഴാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള സ്ട്രക്ചറാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് രാജസ്ഥാൻ. രാജസ്ഥാൻ നമുക്കറിയാം കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു ഏരിയയാണ്, അധികം മഴയൊന്നും വരാത്ത ഒരു ഏരിയയാണ്, ചൂടുള്ള സ്ഥലമാണ്. Houses made of mud, walls thick and plastered with mud. Mud ഉപയോഗിച്ചിട്ടാണ് അവരുടെ ചുമരുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ റൂഫ് എന്ന് പറഞ്ഞാൽ മേൽക്കൂര അവരുണ്ടാക്കിയിട്ടുള്ളത് മുള്ളുള്ള ബുഷ് കൊണ്ടാണ്. ഇനി ലഡാക്കിലെ നോക്കുമ്പോൾ ലഡാക്കിലെ വീടുകൾക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് നിലയുള്ള വീടുകളായിരിക്കും ലഡാക്കിൽ. അതിലെ മുകളിലത്തെ നിലയിൽ മാത്രമാണ് താമസത്തിനായിട്ട് ഉപയോഗിക്കുക. താഴത്തെ നില ഒന്നെങ്കിൽ ഒരു സ്റ്റോർ ഹൗസ് ആയിട്ടാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ആനിമൽസിനെയാണ് ഇതിൽ താമസിപ്പിക്കുക. താഴത്തെ നിലയിൽ ജനലുകളൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ അധികം തണുപ്പ് ഉള്ളിലേക്ക് വരില്ല. മാത്രമല്ല ഈ അനിമൽസിന്റെ ചൂട്, അനിമൽസിന്റെ ദേഹത്തുനിന്ന് വരുന്ന ചൂട് മുകളിലത്തെ നിലയിലേക്കും എത്തും എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഈ ഒരു കൺസ്ട്രക്ഷന്റെ പ്രത്യേകത. അപ്പൊ ഈ ഏരിയയിൽ നിന്ന് വരുന്നൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. In a village houses are made up of thick mud walls and roof are made up of thorny bushes. This village must be in, നമ്മൾ പഠിച്ചല്ലേ മഡ് വാൾസും മുള്ളുള്ള ബുഷസ് ആണ് റൂഫായിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ അത് എവിടെയാണ്? രാജസ്ഥാനിലാണ് അല്ലെ. ഓപ്ഷൻ ബി ആണ് ഉത്തരം, രാജസ്ഥാൻ എന്നാണ് ഉത്തരം. നെക്സ്റ്റ് വാട്ടർ ആണ് തീമായിട്ട് വരുന്നത്. നെക്സ്റ്റ് തീം എന്ന് പറയുന്നത് വാട്ടർ ആണ്. അതിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് ഗാഡ്സിസാർ ആണ്. ഗാഡ്സിസാർ, സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേക്ക് എന്നാണ് അർത്ഥം, ലേക്ക് എന്നാണ് അർത്ഥം. ജയ്സാൽമീറിൽ അറുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുൻപ് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വാട്ടർ കൺസർവേഷൻ സിസ്റ്റമാണ് ഈ ഗാഡ്സിസാർ. ഇത് പണി കഴിച്ചത് ഗാഡ്സി എന്ന് പറയുന്ന രാജാവാണ്. ഗാഡ്സി പണിത സർ ആണ് ഗാഡ്സിസാറായിട്ട് മാറുന്നത് മാറിയത്. ഇതൊരു ഒമ്പത് ലേക്കുകളെ, ഒമ്പത് തടാകങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാട്ടർ കൺസർവേഷൻ സിസ്റ്റമാണ്. Next step wells. ഇതാ സ്റ്റെപ്പായിട്ട് നടുവിലൊരു കൊള, നടുവിൽ കുളം ഉണ്ടാവും, അതിലേക്ക് കുറെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴെ താഴെ ഇറങ്ങി വരുന്ന രീതിയിലാണ് സ്റ്റെപ്പ് വെൽസ് ഉള്ളത്. നെക്സ്റ്റ് ഡെഡ് സീനെ കുറിച്ചാണ് പറയുന്നത്. ഡെഡ് സീയിൽ ഒരു പ്രത്യേകതയുണ്ട്, ഒരാൾ അതിൽ കിടന്നാലും അത് ഫ്ലോട്ട് ചെയ്യുകയുള്ളൂ, അല്ലാണ്ട് അത് മുങ്ങിപ്പോവില്ല. അതാണ് ഡെഡ് സീയുടെ പ്രത്യേകത. ഡെഡ് സീക്ക് അങ്ങനെ ഒരു പ്രോപ്പർട്ടി കിട്ടാൻ കാരണം അതിന്റെ വാട്ടറിന്റെ സോൾട്ട് കണ്ടന്റ് ആണ്. ഭൂമിയിലെ ഏറ്റവും സോൾട്ടിയസ്റ്റ് വാട്ടർ ബോഡി എന്ന് പറയുന്നത് ഡെഡ് സീ ആണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ മുന്നൂറ് ഗ്രാമോളം സോൾട്ട് ആണ് ഡിസോൾവ് ആയിട്ടുള്ളത്. ഇത്രയും ഫാക്ട്സ് ഡെഡ് സീനെ കുറിച്ച് ആലോചിച്ച് വെക്കാം. നെക്സ്റ്റ് നമുക്ക് ഒരാളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അൽബിറൂണി എന്നാണ് ആളുടെ പേര്. അൽബിറൂണി എന്ന് പറയുന്നത് ഉസ്ബാക്കിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ വന്നിട്ടുള്ള ഒരു ട്രാവലർ ആണ്. പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഇദ്ദേഹം ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിലെത്തി ഇന്ത്യയുടെ കൾച്ചറിനെ കുറിച്ച് പഠിക്കാനും അതുപോലെ ഇവിടുത്തെ water conservation system, water management ഇതിനൊക്കെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ തന്റെ ബുക്കിൽ എഴുതുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് അൽബിറൂണി. അദ്ദേഹം ഏത് രാജ്യക്കാരനായിരുന്നു എന്നുള്ളതും അദ്ദേഹത്തിന്റെ വരവിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതും ഓർത്തു വെക്കേണ്ടതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു question, Al-Biruni was a traveller who came from Uzbekistan എന്നാണ് നമ്മൾ പഠിച്ചു അല്ലെ? ഉസ്ബാക്കിസ്ഥാനിൽ നിന്ന് വന്ന ആളാണ് അദ്ദേഹം എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. നെക്സ്റ്റ് തീം ട്രാവൽ ആണ്. ഓരോ സ്ഥലത്ത് യൂണിക് ഫാക്ട്സ് ആണ് ഈ ട്രാവൽ എന്ന് പറഞ്ഞ ടോപ്പിക്കിന്റെ കീഴിൽ N C R T include ചെയ്തിട്ടുള്ളത്. അതിൽ വരുന്നതാണ് പോച്ചമ്പള്ളി. പോച്ചമ്പള്ളി നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, ഫുഡ്, തെലുങ്കാനയിലെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോച്ചമ്പള്ളി പഠിച്ചിരുന്നു. തെലുങ്കാനയിലുള്ള ഒരു ഡിസ്ട്രിക്റ്റ് ആണ് പോച്ചമ്പള്ളി എന്ന് പറയുന്നത്. നെയ്ത്തുകാരുടെ ഒരു ഏരിയയാണ് ഈ പോച്ചമ്പള്ളി. പോച്ചമ്പള്ളി സാരികള്, കലങ്കാരി വർക്കുകൾ ഇതൊക്കെ വന്നിട്ടുള്ളത് ഈ പോച്ചമ്പള്ളിയിൽ നിന്നാണ്. ഇപ്പൊ തെലുങ്കാന, പോച്ചമ്പള്ളി, ഹാൻഡ് വൂവൺ ആയിട്ടുള്ള സാരീസ്, പോച്ചമ്പള്ളി സാരീസ് അല്ലെങ്കിൽ കലങ്കാരി ഡിസൈൻസ് എന്നുള്ളത് ആലോചിച്ച് വെക്കാം. നെക്സ്റ്റ് അബുദാബി. അബുദാബിയിലെ കറൻസി എന്ന് പറയുന്നത് ദറംസ് ആണ്. അബുദാബി എന്ന് പറയുന്നത് ഒരു ഡെസേർട്ട് ഏരിയയാണ്. അവിടെയുള്ള ആകെ കൂടി ഉള്ളൊരു ട്രീ എന്ന് പറയുന്നത് ഡേറ്റ് പാംസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈന്തപ്പന മരങ്ങൾ, ഈന്തപ്പനകളാണ് ഉള്ളത്. നെക്സ്റ്റ് ഖെജാദ്ലി വില്ലേജ് ആണ് കേട്ടോ. രാജസ്ഥാനിലെ ഒരു വില്ലേജ് ആണ് ഖെജാദ്ലി. അവിടെ വളരുന്ന ഖെജാദി ട്രീസ് ആണ് അവിടുത്തെ പ്രത്യേകത. അധികം വെള്ളമൊന്നും ഇല്ലാത്ത ഏരിയയിൽ വളരുന്ന തരം ട്രീ ആണ് ഈ ഖെജാദി ട്രീ. മാത്രമല്ല ഇതിന്റെ തടി തടി ഒരു തരത്തിലുള്ള ഇൻസെക്ട്സും എഫക്ട് ചെയ്യാത്ത തരം തടിയാണ്. അതുപോലെ ഇതൊരു മെഡിസിനൽ വാല്യൂ ഉള്ള വുഡുമാണ്. ഈ ഭാഗത്തു നിന്നുള്ളൊരു question, Pochampally is a town in southern state of India which is famous for its beautifully designed bright coloured Pochampally saris. This town is now part of option C തെലുങ്കാനയാണ് ഉത്തരം. നെക്സ്റ്റ് ലാസ്റ്റ് നമ്മുടെ ആറാമത്തെ തീം എന്ന് പറയുന്നത് things we make and do എന്നുള്ളതാണ്. അതിൽ പ്ലാന്റ്സിനെയും സീഡ്സിനെയും കുറിച്ചാണ് പറയുന്നത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഡെസേർട്ട് ഓക്ക്. ഡെസേർട്ട് ഓക്ക് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന ഒരു ഓക്കുമരാണ് ഡെസേർട്ട് ഓക്ക്. ഇതിന്റെ വേരിനാണ് പ്രത്യേകത. അതിന്റെ വേര് എത്ര ഡീപ്പായിട്ട് വേണം, എത്ര താഴത്തേക്ക് വേണമെങ്കിലും പോവും, വെള്ളം കിട്ടുന്നത് വരെ എത്ര ഡീപ്പായിട്ട് വേണമെങ്കിലും ഈ ഒരു മരത്തിന്റെ വേര് വേരിന് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് പിക്ചർ പ്ലാന്റ്, നെപ്പന്തസ് എന്ന് പറയുന്ന പ്ലാന്റ് ഇൻസെക്റ്റിനെ തിന്നുന്ന തരത്തിലുള്ള പ്ലാന്റ് ആണ്. ഓക്കെ, ഇതാണ് നെപ്പന്തസ് പ്ലാന്റ്. നെപ്പന്തസ് പ്ലാന്റ് ഒരു ഇൻസെക്ട് ഈറ്റിംഗ് പ്ലാന്റ് ആണ്. ഇതിങ്ങനെ ഈ ലിഡ് ഇങ്ങനെ തുറന്നു വെക്കും. ഇൻസെക്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡും കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ആ സ്റ്റിക്ക് ആയിട്ടുള്ള സാധനത്തിൽ ഇതിന് കൈ ഒട്ടുകയും ചെയ്യും, ഈ ലിഡ് ക്ലോസ് ആവുകയും ചെയ്യും. ഈ ലിഡ് അടയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇൻസെക്ട് ട്രാപ്ഡ് ആവും. ഈ ഫ്ലവർ ആ ഇൻസെക്റ്റിനെ ഡൈജസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇത് കാണുന്നത് മേഘാലയ, ഇന്ത്യയിൽ മേഘാലയയിലാണ് ഇത് കാണുന്നത്. അതുപോലെ ഇന്തോനേഷ്യ, ഓസ്ട്രേലിയ പോലുള്ള സ്ഥലങ്ങളിലും നെപ്പന്തസ് പ്ലാന്റ്സ് കാണുന്നുണ്ട്. നെക്സ്റ്റ് വെൽക്രോ. ഇതാണ് വെൽക്രോ പ്ലാന്റിന്റെ സീഡ്. ഈ വെൽക്രോ പ്ലാന്റ് സീഡിന്റെ പ്രത്യേകത നോക്കൂ, ഇത് നിറയെ മുള്ളുകളായിരിക്കും അതിന്റെ സീഡിന്. നമുക്കറിയാം പ്ലാന്റ്സ് സീഡ് ഡിസ്പേഴ്സൽ നടക്കുന്നത് പല വഴികളിലൂടെയാണ്.
കാറ്റിലൂടെ സീഡ് ഡിസ്പേഴ്സ് ചെയ്യുന്നുണ്ട്, അതുപോലെ വെള്ളം, മഴ, അനിമൽസ് ത്രൂ, അങ്ങനെയൊക്കെ സീഡ് ഡിസ്പേഴ്സൽ നടക്കുന്നുണ്ട് പ്ലാന്റ്സിൽ. അപ്പോൾ ഈ അനിമൽസിലൂടെയുള്ള സീഡ് ഡിസ്പേഴ്സലിൽ കാണുന്നതാണ് ഇത്തരത്തിൽ മുള്ളുള്ള സ്ട്രക്ചേഴ്സ്. അപ്പോൾ ഇതെന്താണ്, ഈ അനിമൽസിന്റെ ശരീരത്തിലൊക്കെ പറ്റി പിടിക്കും. അങ്ങനെ ജോർജ് മെസ്ട്രാൾ എന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തിന്റെ ഡോഗിന്റെ മേല് കുറച്ച് സീഡ്സ് ഇതേപോലെ പറ്റി പിടിച്ച് കിടക്കുന്നത് കണ്ടു. ആ പ്ലാന്റ് ആണ് അദ്ദേഹം വെൽക്രോ എന്ന് പറഞ്ഞ് ഡിസ്കവർ ചെയ്തത്. ക്വസ്റ്റ്യൻ ടൂ തൗസൻഡ് എയ്റ്റീനിലെ ക്വസ്റ്റ്യൻ ആണ്. ഡെസേർട്ട് ഓക്ക് എന്ന് പറയുന്ന ട്രീ കാണുന്നത് എവിടെയാണ്? ഓസ്ട്രേലിയയിലാണെന്ന് നമ്മൾ പഠിച്ചു. പി വൈ ക്യൂസ് തരുന്ന സമയത്ത്, കാണിക്കുന്ന സമയത്ത് അത് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഷോർട്ട് ടൈമിൽ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇ വി എസിന്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്നതിന് ഈ പറയുന്ന സിക്സ് തീംസ്, സിക്സ് ബ്രോഡ് തീംസും അതിന്റെ സബ് തീംസും തന്നെ പഠിച്ചു പോയാൽ മതി. ഇത്രയും ഫാക്ട്സ് എക്സാമിന് നിങ്ങളെ എന്തായാലും ഹെൽപ്പ് ചെയ്യും. ഇ വി എസിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് മിസ്സാവാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.